ഒരാളും കൂടെ ഉണ്ടല്ലോ കൂടെ.
ഉണ്ട്. ആ ചെറുപ്പക്കാരൻ ആരാന്നറിയില്ല.
ആ ആ ചെറുപ്പക്കാരന്റെ ആ വഴിയിലൂടെ ഇപ്പൊ.
ഇപ്പൊ വരും. നിങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോ പറയും, ഇതൊക്കെ എന്നെ കെട്ടുപോവാത്തേന്ന്. ദേ ആ ചെറുപ്പക്കാരൻ വന്ന് കാറിൽ ഇറങ്ങണം. ഇവിടുത്തെ ബഡ്ജറ്റിലും സ്വല്പം കൂടി പുണ്യ റേറ്റ് ആയിരുന്നു.
ഉം.
അപ്പൊ വീഡിയോ ചെയ്യാനുള്ള അഞ്ച് റെസിപ്പി ചെയ്യാനുള്ള ഒരു റെസിപ്പി ഇന്ന് നടത്തിയേച്ചിരിക്കണത് കൂടെ വളരെ പ്രഷ്യസ് ആയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന രണ്ട് സാരി എടുത്തുകൊണ്ട് വരാം.
ആ ആ
അതിലൊരു സാരി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഉടുപ്പിക്കാനുള്ള രണ്ട് സാരിയുടെ പിന്നിലും ഓരോ കഥകളുണ്ട്.
ഉം. തക്കാളിപ്പഴം പോലെയാ മുഖം ഇരിക്കണേ.
ഇത് ഇതിന്റെ പിന്നിലൊരു വേറൊരു കഥ പറയാട്ടോ.
ആ ആ.
പക്ഷെ അത് അംഗീകരിച്ച് ബഹുമാനിച്ച് ഞാൻ ഈ സാരിയും ബ്ലൗസും രണ്ട് മാല ഇത് അല്ല കേക്ക് കേക്ക് പറയാ
എങ്ങനെ ഇതൊക്കെ ഇട്ട് ബസ്സിൽ കയറി പോയി? അപ്പൊ ഏതായാലും പ്രൊട്ടക്ഷൻ ആയിട്ടായിരിക്കും പോയത്.
ഇല്ല, ഇന്നാണെങ്കിൽ കഴുത്തും കയ്യും വെട്ടിക്കൊണ്ട് പോകും.
എന്നാ ഒരു ചെറു പുഞ്ചിരിയും മറ്റേ.
പുഞ്ചിരി എന്നാന്നറിയാമോ,
ഉം.
കുറേ വർഷത്തിന് പുറകിലേക്ക് ചിന്തിച്ചതാ.
ഉം.
ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു ഇതിൽ. ഇത് ഞാൻ മുമ്പുള്ള ഓർമ്മകൾ,
വർഷങ്ങൾക്ക് മുമ്പഴത്തെ ആ ഓരോരോ ഓർമ്മകളും രൂപവും, രൂപവ്യത്യാസം വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല അല്ലേ?
ഓരോ ഭാവവും വന്നിട്ടില്ല. മുടിയൊക്കെ മുടിയൊക്കെ വെള്ള വീശിയെന്നേ ഉള്ളൂ.
ഉം.
പിന്നെ വെളുപ്പാങ്കാലത്ത് അന്നത്തെ മുടി കെട്ടാൻ പോയ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു.
അന്ന് എത്ര മണിക്കാ ബ്യൂട്ടി പാർലറിലൊക്കെ പോണേ?
നാല് മണി നാല് മണിക്ക് പോയി പിറവത്ത് ഒരു ആൻറ്റിയുടെ വീട്ടിലാണ്.
ഓ, നാല് മണിക്ക് പോണല്ലേ?
എന്നിട്ട് അവർ മുകളിൽ പാർലറായിട്ട് ഇട്ടേക്കുവാ.
ഉം. ഉം.
അവിടെ പോയി ഇത് മുടി കെട്ടി ഉറക്കം തൂങ്ങിയാ. ഈ മുടി ഇങ്ങനെ നേരത്തെ ഒന്ന് ട്രയൽ നോക്കിയത്.
ഉം.
അന്നേരം ട്രയൽ നോക്കാൻ പോന്നപ്പോൾ എൻ്റെ കൂടെ പോന്നത് ചാച്ചയുടെ മമ്മിയാണ്, വത്സ കുഞ്ഞുമ്മ.
ഉം. ഉം.
പിന്നെ രാവിലെ ഇങ്ങനെ പോയപ്പോൾ കോട്ടപ്പടിയിലെ അമ്മായി ഇതേ കൂടെ പോന്നത്, ഇതേ അമ്മായി നിൽക്കണേ.
ഉം. ഉം. ഉഹും. ആ.
എന്നിട്ട് മുടിയൊക്കെ കെട്ടി ചുട്ടിയൊക്കെ വെച്ച് ഇതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വേർത്ത് പുഴുങ്ങുമല്ലേ മോനെ, ഇന്നത്തെ പോലെയുള്ള ഇതൊന്നും അല്ലല്ലോ അന്ന്.
ആ.
എന്നിട്ട് ഇത് കഴിഞ്ഞ് മൂക്കുത്തിയൊക്കെ ഒട്ടിച്ചാ വെച്ചതന്ന്.
ഉം.
മൂക്കുത്തി ഉണ്ടായിരുന്നു, ഒട്ടിച്ച് വെക്കണതായിരുന്നു.
ഉം. ഉം. ഉം.
ക്ലിപ്പ് ഇതല്ല, ഈ കുത്തണതല്ലേ പിന്നെ പ്രശ്നം. കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് ഊരാനും ഇതുമൊക്കെ. അപ്പം ഒട്ടിച്ച് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഉഹും. അതെ.
അപ്പം അതിൻ്റെ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കിയതാ.
ഒറ്റക്കിരുന്നാണോ അയവിറക്കണേ?
ആ അപ്പം പുറത്തേക്ക് പോയേക്കുമല്ലേ, അതാ ഉണ്ട്.
ഒരാളും കൂടെ ഉണ്ടല്ലോ കൂടെ.
ദേ വെട്ടിക്കാട്ടുങ്കിലെ അമ്മായി പുറകിൽ, കോട്ടപ്പടിയിലെ അമ്മായി ഇപ്പുറം, രണ്ടമ്മായി എൻ്റെ വെട്ടിക്കാട്ടുങ്കിലെ അമ്മായി നിൽക്കണുണ്ട്.
ആ. ആ ആ ആ. ആ.
ഇത് ശുഭയാ,
ആ ആ ആ ആ.
ഇത് കോട്ടപ്പടിയിലെ അമ്മായി.
ഉം. ആ.
ഇത് അച്ഛൻ കെട്ടിക്കണം.
മറ്റേ ചെറുപ്പക്കാരനാരാ?
ആ ചെറുപ്പക്കാരൻ ആരാന്നറിയില്ല.
ആ ചെറുപ്പക്കാരൻ ദേ ആ വഴിയിലൂടെ ഇപ്പൊ വരും.
ഇപ്പൊ വരും, മന്ദം മന്ദം നടന്നു വരും.
ഉം.
ഒരു പ്രയർ മീറ്റിന് പോയതാ പള്ളിയിലെ.
ഉം ഉം.
ഇത് കഴിഞ്ഞ് വന്നുണ്ട്. അപ്പൊ കാണാം നമുക്ക്.
ഉം.
അങ്ങനെ ഒരു കാലം അല്ലേ?
അതെ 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 അതെ. ഇനിയും ധാരാളം വർഷങ്ങൾ ഇരുന്ന് ഓർമ്മകൾ അയവിറക്കാൻ സാധിക്കട്ടെ.
ഇതെല്ലാം ഒരുപാട് വേണ്ട, നിങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ പറയും ഇതൊക്കെ എന്നെ കെട്ടുപോവാത്തേന്ന്. ഇവിടെ നിന്ന് പോയിട്ട് വേണം ബാക്കിയുള്ളവർക്കൊന്ന് ഭരണം ഏറ്റെടുക്കാൻ.
ആ ആ ആ ആ വന്നു.
ഇവരൊന്നും ഇനി പോണുമില്ല ഒഴിയണമില്ല. ഒന്നാ ഞാൻ ചെറുപ്പക്കാരൻ ഇപ്പൊ ഈ പരുവത്തിലായി. ഈ അന്നത്തെ ചെറുപ്പക്കാർ ഈ പരുവത്തിലും
ആ ചെറുപ്പക്കാരിക്ക് നല്ല ചുറുചുറുക്കൊക്കെ ഉണ്ട്.
ഉണ്ട് ഇപ്പോഴും കുഴപ്പമില്ല അല്ലേ?
ഉം, ഉം. അതെ, അന്നത്തെ പോലെ തന്നെ.
ഇന്നത്തെ പോലെ തന്നെ.
ഉം.
ഇത് കൊച്ചമ്മായിയും വല്യമ്മായി അടുത്തടുത്ത് നിൽക്കണം.
ഉം.
അമ്മച്ചി കാഞ്ഞിരമറ്റത്തെ ആൻറ്റിയൊക്കെ.
ഉം, ഉം, ഉം.
കൊച്ചമ്മായും വല്യമ്മായിൻ്റെ ഒരേ കളർ സാരി.
ആ.
അവർ അഞ്ച് പേരും കളർ ചേഞ്ചുള്ള സാരികളായിരുന്നു, ഒരേ മോഡല്. ഇത് രണ്ടും ഒരേ കളറ്.
ആണോ? ആ.
പിന്നെ മറ്റവർ ഇച്ചിരിയോടെ യങ് ആയതുകൊണ്ട് യെല്ലോ, മമ്മിയും അതുപോലെ തന്നെ യെല്ലോ.
ആ ആ ആ. ആ ആ ആ.
ജെസ്സി ആൻറ്റി മാത്രം ഡിഫറെൻറ്റ് ബ്ലൂ.
ഓ.
മേർക്കുഞ്ഞാൻറ്റിയും സാറാമ്മയാൻറ്റിയും മമ്മിയും യെല്ലോ.
ഉം, ഉം, ഉം.
ഇവർ ഐവറി, ബോർഡറെല്ലാം മെറൂൺ, ചുമപ്പ് രാശി.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ജെസ്സി ആൻറ്റി ബ്ലൂ.
ഉം. ഉം.
അങ്ങനെയായിരുന്നു
അന്നത്തെ രസകരമായ ഓരോരോ.
ഓർമ്മ. ദേ ആ ചെറുപ്പക്കാരൻ വന്ന് കാറിൽ ഇറങ്ങണോ.
അപ്പ ചെറുപ്പത്തിലെ നല്ല സുമുഖനായിരുന്നല്ലോ. ഉം. കാറിലും മറ്റും ഇറങ്ങണ ഇറക്ക്.
വല്യപ്പയുടെ അന്നത്തെ കാറ്.
ആ.
ദേ പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കാറിൽ കയറാനായിട്ട് നിൽക്കണം. വീടിൻ്റെ ഫ്രണ്ട് വശം അന്ന്.
ആ. നല്ല രസമല്ലേ ഇപ്പൊ ഇതൊക്കെ കാണുമ്പോ?
കിണറൊക്കെ കണ്ടോ?
ഇപ്പൊ ഇതൊക്കെ ഫോട്ടോയിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, ഉള്ളു.
ആ.
അതെ ശരി.
പണ്ടത്തെ പശ്ചാത്തലങ്ങളൊക്കെ ഫോട്ടോയിലൂടെ കാണുമ്പോ ഭയങ്കര രസമായിരിക്കും.
അതെ അതെ ശരിയാ.
ഉം.
എല്ലാം ഇതായി പോയി പേപ്പറുകളൊക്കെ.
ഉം.
ദേ ഇതാ കറുകുറ്റിയിലെ രമണിയാൻറ്റി.
ഉം. ഉം.
രമണിയാൻറ്റി ഇളയ മോള്.
ഉം.
മൂത്ത രണ്ട് പിള്ളേരാന്ന് തോന്നണേ നിൽക്കണത്. എനിക്ക് വ്യക്തമായിട്ടറിയില്ല കേട്ടോ.
ആ. ഇറങ്ങണേന് മുമ്പുള്ള പ്രാർത്ഥനയാ.
ആ പ്രാർത്ഥന, ഡ്രോയിങ് റൂം.
അന്നത്തെ ഈ മുറിക്കും ഈ ക്ലോക്കിനും ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റവും ഇല്ല.
ആ.
അപ്പം ഈ പെയിൻ്റ് ഇടുമ്പോൾ ഇങ്ങനത്തെ ഐവറി കളറുമോ പെയിൻ്റ് ഇടുകയുള്ളൂ.
ആ, പെയിന്റിനും ഒരു മാറ്റവും ഇല്ല.
അത് ആ സീലിങ് പകുതി ഭാഗം ഇപ്പോഴും മച്ചാ മച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
പകുതി ഭാഗം എക്സ്റ്റെൻഡ് ചെയ്തെടുത്തപ്പോൾ വാർത്തു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ ചേഞ്ച്.
ആ. ഉം.
സിബിച്ചാച്ചൻ നിൽപ്പുണ്ട്
ഉവ്വോ.
കുഞ്ഞുങ്ങളായിട്ട്.
അന്നത്തെ കുഞ്ഞാൾക്കാരൊക്കെ ഇന്ന് വലിയ ആൾക്കാരായി മാറി.
അതെ അതെ അതെ, വലിയ ആൾക്കാരായി, അവർക്ക് കുട്ടികളുമായി.
അതെ.
ഓക്കെ,
എന്നാ ഇവിടെ ലാവിഷായിട്ട് ഇങ്ങനെ ഇരിക്കണേ? പണിയൊന്നും ഇല്ലേ ഇത്?
പണി ഇനി പറ്റില്ല, ഒന്നും പണിയാ.
വെറുതെ വെച്ചാട്ടോ, പണിയൊക്കെ ഒരുപാട് എടുക്കുന്നതാണ്.
കാരണം ഇന്ന് ഇന്ന് പണിയൊന്നും നടക്കില്ല, ഇനി വേറെ ഒന്നും നടക്കില്ല.
ഉം. എപ്പോഴും പണിയാന്നിടയ്ക്ക് പറയാറുണ്ട്, അതാണ് ചോദിച്ച പണി.
കാരണം ഇന്ന് ഒരു ഇന്ന് അത് ഇന്നൊരു അഞ്ച് വീഡിയോ ചെയ്യാനുള്ള, അഞ്ച് റെസിപ്പി ചെയ്യാനുള്ള ഒരു റെസിപ്പി ഇന്ന് നടത്തിയേച്ചിരിക്കണത് ഇവിടെ ഒറ്റയ്ക്കൊരു റെസിപ്പി.
ചുമ്മാ ചോദിച്ചതാ കേട്ടോ, ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കും പണിയൊന്നും ഇല്ലേന്നൊക്കെ. ആ.
പക്ഷെ അതിൻ്റെ പിന്നിൽ നീ പറഞ്ഞ പോലെ ബിഹൈൻഡ് the scene എന്ന് പറയും പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും എന്നാന്നുള്ളത്.
ഉം.
അപ്പം അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ഒന്ന് രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തത് നിർത്താതെ ഞങ്ങൾ ഓർത്തിരിക്കുക.
ഉം.
സംസാരിക്കാനുള്ള എനർജി ഇന്ന് കുറവാണ്. വൈകുന്നേരം നാലേ മുക്കാലായി സമയം.
ഉം ഉം ഉം.
അപ്പം ഞാൻ ആ സംഗതി ഇനി എടുത്തുകൊണ്ട് വന്ന് കാണിക്കാം. വളരെ പ്രഷ്യസായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന രണ്ട് സാരി എടുത്തുകൊണ്ട് വരാം.
ആ.
അതിലൊരു സാരി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഉടുപ്പിക്കാനുള്ള, അത് ഉടുപ്പിക്കാനുള്ള പരുവൊന്നും ആയിരിക്കൂല ചിലപ്പോൾ. കാരണം ഇച്ചിരി ഉടഞ്ഞും പറഞ്ഞ് ഞാനതൊരു വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണതാ.
ഉം.
അതാ ആ വെച്ചാൽ മതി.
വെറുതെ വെച്ചാ മതിയോ? ഉം.
അത് ഇന്നാൾ നമ്മുടെ ഒരു ആൻറ്റി മരിച്ചപ്പോൾ അതിൻ്റെ മോള് പറഞ്ഞില്ലേ പെട്ടിയിൽ വെക്കാന്ന് എന്ന് പറഞ്ഞ പോലെ വെച്ച് വിടാനേ സാധിക്കുള്ളൂ ഇനി.
ആ. ഉം.
ആ അപ്പം ഞാൻ ആ രണ്ട് സാരി എടുത്തുകൊണ്ട് വരാൻ. രണ്ട് സാരിയുടെ പിന്നിലും ഓരോ കഥകളുണ്ട്.
ആ ആ ആ.
കഥകളല്ല എങ്കിലും ഒരു ചെറിയ കഥ, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
ഉം.
ഇപ്പം കട്ടിലേൽ അലമാരിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിങ്ങ് എടുത്തോണ്ട് വന്നേച്ച് പിന്നിലെ നുറുങ്ങുകൾ പറയാം കേട്ടോ.
ഉം.
ഓക്കെ, ദേ രണ്ട് സാരി എടുത്തുകൊണ്ട് വന്ന. പഴയ സാരി ഇതിൽ ഞാൻ മന്ത്രകോടി സാരി കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നോടെ പുതിയത് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
അത് പുതിയ ആൾക്കാർ വെറുതെ ഒന്ന് കാണും.
ആ.
ഞാനിത് പാക്ക് ഒരു പാക്ക് ചെയ്ത് കവറിലൊക്കെ വൃത്തിയാക്കി വെച്ചേക്കണതാട്ടോ. ദേ
അപ്പ എപ്പഴും പറയാറില്ല അമ്മയ്ക്ക് ഏറ്റവും ചേരുന്ന നിറാന്ന് പറയും അപ്പ.
ദേ തുമ്പ് ഇങ്ങനെ ഇതിങ്ങ് മടക്കണത് വിടുത്തിയാൽ പിന്നെ ശരിയാവൂല.
ഉം ഉം ഉം.
അതുകൊണ്ട് ദേ തുമ്പ് ഇത് ദേ തേര് ഇതിങ്ങനെ തുമ്പ് കുറേ ഉണ്ട്.
ഉം ഉം ഉം.
അതാ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ ഇതിലൊക്കെ കാണാം നിങ്ങൾക്ക്, ഫോട്ടോയിലുണ്ട്.
ഉം.
ദേ
ഉം ഉം ഉം.
ഇതിങ്ങനെ തുമ്പ്
ഇത് മറ്റേ ഉടുത്ത് നല്ല സുന്ദരിയായിട്ടാ അന്ന് ഇരുന്നത്.
നിന്നത് നിന്നത് അല്ലേ, ഒരു കുറവുമില്ല.
ഉം. ഇപ്പഴെന്നാ കുറവ്? ഉം. തക്കാളിപ്പഴം പോലെയാ മുഖം ഇരിക്കണേ.
വേറെ എങ്ങും ഇല്ലെങ്കിൽ സുന്ദരിയാ. അച്ഛൻ പാട്ട് പാടുമ്പോൾ ആസ്വദിക്കുന്ന പോലെ അന്നേരം ആസ്വദിക്കാൻ പറ്റിയ സമയമല്ല.
ഓ.
സുന്ദരികളിൽ അതിസുന്ദരി നീ.
ആ ആ ആ ആ ആ.
എല്ലാരെയും പാടും അച്ഛൻ അങ്ങനെ. ദേ വിവാഹ ശുശ്രൂഷയില്
ഉം. അത് കല്യാണത്തിന് ശേഷം അല്ലേ?
അതെ, വിവാഹ ശുശ്രൂഷയിൽ ഉള്ള ആ ദേ ഇത് മന്ത്രകോടി സാരി.
കല്യാണം കഴിഞ്ഞ് ഏറ്റവും അവസാനം പാടുന്ന പാട്ടാ. ഉം. കേമൻ കളറാട്ടോ ഇത്. ഇതൊരു പ്രത്യേക ഒരു ഓറഞ്ചാ അല്ലേ? ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു, ആ അതാണ് ഇതിന്റെ കളറ്.
ഗോൾഡൻ ഒന്നുമല്ല, ബ്രിക്ക് റെഡ്, അല്ലാണ്ട് ഗോൾഡൻ അല്ല, ബ്രിക്ക് റെഡാണ്.
ബ്രിക്ക് റെഡാണിത്. അന്ന് ഇങ്ങനത്തെ കളറൊക്കെ അപൂർവ്വ അല്ലേ? വെറുതെ അല്ല അമ്മ ഇത് എടുത്തു വെച്ചു പിടിച്ചിരുന്നു എന്ന് പറഞ്ഞ്.
ശീമാട്ടി. അപ്പ ഈ സാരി കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഈ സാരി ഉടുക്കണം, അല്ല ഈ സാരി എടുക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ അന്ന് നല്ല റേറ്റായി ഈ സാരിക്ക്.
ഉം ഉം ഉം.
ഇവിടുത്തെ ബഡ്ജറ്റിലും സ്വല്പം കൂടി പൊങ്ങിയ റേറ്റായിരുന്നു.
ഉം.
അപ്പം ഇത് വല്യപ്പച്ചൻ പറഞ്ഞു ഇത് റേറ്റ് കൂടിയതാണ്, അതുകൊണ്ട് വേറെ ഏതെങ്കിലും നോക്കുമല്ലേ നല്ലേന്ന് എന്നോട് ചോദിച്ചു എൻ്റെ അപ്പച്ചൻ.
ഉം.
അപ്പം എന്നാൽ അങ്ങനെ നോക്കാം എന്നുള്ള ഇതിൽ മനസ്സില്ലാ മനസ്സോടെ വേറെ നോക്കിയപ്പം രണ്ട് മൂന്ന് സാരി എടുത്ത് വെച്ച് അത് സാരി സെലക്ട് ചെയ്യാനായിട്ട് ഫില്ലിയാൻറ്റി ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ.
ഉം ഉം ഉം.
കോട്ടപ്പടിയിൽ അമ്മായി ഉണ്ട്. അമ്മായിക്ക് പിന്നെ ഇങ്ങനെയുള്ള സെലക്ഷനെ പറ്റി വലിയ ഐഡിയ അത്ര അങ്ങനെ ഇല്ല. അപ്പോൾ ഫില്ലിയാൻറ്റി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഫില്ലിയാൻറ്റി പറഞ്ഞു നമുക്ക് വേറെ നോക്കാം, ഇത് റേറ്റ് കൂടുതലല്ലേ എന്നും പറഞ്ഞ് നോക്കി. ഇപ്പം അപ്പ ചോദിച്ചു ഇനി എന്തിനാ വേറെ നോക്കണേന്ന് ചോദിച്ചപ്പോൾ ഇത് ഇച്ചിരി ബഡ്ജറ്റിൽ കൂടിയ റേറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ നോക്കുകയെന്ന് പറഞ്ഞ് പറഞ്ഞു അത് നോക്കണ്ട, ഇത് താല്പര്യമാണെങ്കിൽ ഇത് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അന്നെടുത്ത മന്ത്രകോടി സാരിയാണ് ഇതൊന്ന്.
ഉം. ഉം.
അപ്പം വേറെ പറയാൻ വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രണ്ട് സാരി എടുക്കാനാണ് ഉദ്ദേശിച്ച് വന്നത്. ഇപ്പം കാഞ്ഞിരമറ്റത്ത് വലിയാൻറ്റി അതൊക്കെ പറയണത്, അതായത് ഇവിടുത്തെ അപ്പച്ചൻ്റെ പെങ്ങടെ മകള്, ആൻറ്റിയൊക്കെ മരിച്ചു പോയിട്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ വലിയാൻറ്റി പറഞ്ഞു, ലിനോ രണ്ട് സാരിയാണ് ഇവിടെ നിന്ന് നമ്മൾ എടുക്കണത്. ഒന്ന് മന്ത്രകോടി സാരി വിരിപ്പാവും, രണ്ട് സെക്കൻഡ് സാരി.
<laughs> ആ.
വലിയാൻറ്റിയൊക്കെ നല്ല പ്രൊഫഷണൽ ലൈനിലിരുന്നവരല്ലേ, അവർക്ക് സംസാരിക്കാനൊക്കെ നന്നായിട്ട് അറിയാലോ. അപ്പം ഇതെടുത്തു കഴിഞ്ഞപ്പോൾ വല്യപ്പച്ചൻ പറഞ്ഞു ഇത് റേറ്റ് കൂടിയ ഇതായതുകൊണ്ട് ഇനി സെക്കൻഡ് സാരി എടുക്കണ്ട, ഇത് ഉദ്ദേശിച്ചാലും റേറ്റ് കൂടിപ്പോയി അന്നത്തെ കാലം.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം അന്നേരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇത് താല്പര്യമായതുകൊണ്ട് ഈ കളറ് തന്നെ എടുക്കട്ടെ, മന്ത്ര സെക്കൻഡ് സാരി ഉദ്ദേശിച്ച് വന്നത്, അപ്പം സെക്കൻഡ് സാരി വേണം മസ്റ്റാന്ന് പറഞ്ഞു. അപ്പം മമ്മിയൊക്കെ ഉണ്ട് കൂടെ, ജെസ്സി ആൻറ്റി ഉണ്ട്, മമ്മിയുണ്ട്, മേർക്കുഞ്ഞാൻറ്റി ഉണ്ട്, ജെസ്സി ആൻറ്റിയുടെ ചാച്ചനുണ്ട്.
ഉം ഉം. ഉം.
അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ജെസ്സി ആൻറ്റിയുടെ ചാച്ചനാണ് അന്ന് നമ്മുടെ വിരിപ്പാവ് സംഗതികളൊക്കെ എടുത്തു കഴിയുമ്പോൾ പെണ്ണിൻ്റെ കൂട്ടത്തിലുള്ളവരെയും ആണിൻ്റെ സൈഡിൽ നിന്നുള്ളവരും എല്ലാവരും കൂടെ വന്നവരെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും. ഈ പത്ത് മണിയാകുമ്പോഴാണ് നമ്മൾ ശീമാട്ടിലേക്ക് വരാൻ പറഞ്ഞ് ഞങ്ങളും എത്തി, ഇവിടെ നിന്ന് ഇവരും എത്തി. അത് അന്നത്തെ ഓർമ്മ അല്ല,
അന്നൊരു വ- രണ്ട് മൂന്ന് കാറില് ജനങ്ങളായിട്ടാണ് വിരിപ്പാവെടുക്കാൻ പോണെ അല്ലേ?
അത് പറയാം, ആ അന്നത്തെ കാര്യം പറയാം, അത് പറയട്ടെ. ജെസ്സി ആൻറ്റിയുടെ ചാച്ചൻ അന്ന് ഫുഡ് ഹോസ്റ്റ് ചെയ്തത് അളിയൻ്റെ വകയായിരുന്നു. അപ്പോൾ ഇവിടെ പെങ്ങന്മാരൊന്നും വേറെ ഇല്ലല്ലോ.
ആ.
അപ്പോൾ എന്തോ അളിയൻ പറഞ്ഞു, ആ അളിയന്മാരുടെ വകയാണത് ചെയ്യേണ്ടതെന്നും പറഞ്ഞ് നേരത്തെ തന്നെ അപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഇവിടുന്ന് കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടുന്ന് വല്യപ്പച്ചൻ, ഞാൻ, ഫിലിയാൻറ്റി, പിന്നെ കോട്ടപ്പടിയിലെ അമ്മായി. പിന്നെ അമ്മാച്ചന് വരാൻ പറ്റാതിരുന്നത് അമ്മായി എന്ന് ഡെലിവറി വിഷയമായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തേക്കും.
ഉം ഉം ഉം.
അപ്പം ഒരു അമ്മായിക്ക് എന്നാന്ന് വെച്ചാൽ ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്നല്ലോ, ഒക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളെ എല്ലാവരെയും ഈ സാരി എടുത്തു കഴിഞ്ഞ് അന്നത്തെ കാലത്ത് കൊണ്ടുപോയത് വെജാണ് കഴിച്ചതെങ്കിലും വെജ് അവിടെ കിട്ടുകയുള്ളെങ്കിലും നമ്മുടെ ഡർബാർ ഹോളിൻ്റെ അവിടെയുള്ള ബി ടി എച്ചിലാണ് ഉച്ച ലഞ്ച് കഴിക്കാൻ പോയ.
ഉം ഉം ഉം. ഉവ്വ് ഉവ്വ, മനസ്സിലായി.
ബുഫേ ലഞ്ചായിരുന്നു അന്ന് അവിടെ അന്ന്.
ഉം. അമ്മ എന്നാക്കിയാ എന്നിട്ട് കഴിച്ചേന്ന് ഓർക്കണ്ടോ?
അത് ജസ്റ്റ് അതൊന്നും ഓർക്കണില്ല.
ആ.
വാ, അന്നൊക്കെ പരിഭ്രമ, ഇന്നത്തെ പോലെയുള്ള കാര്യങ്ങളൊന്നും അല്ല. അപ്പം മന്ത്രകോടി സാരി ഇത്, അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞാൽ വിരിപ്പാവ് സാരി ഒന്ന്, പിന്നെ അതേ സെക്കൻഡ് സാരി.
ഉം. ആ. ആ ആ ആ ആ. ഉം, ഇതും കേമനാ.
എന്നും ഇത് എന്തോരാ ഇത് ഇത് ഇതിൻ്റെ പിന്നിലൊരു വേറൊരു കഥ പറയാട്ടോ.
ഇതുടുത്ത എത്ര പടങ്ങളാ ഉള്ളത്. ആ.
ദേ മജന്ത കളറ്, മഞ്ഞയിൽ മജന്ത കളറ്.
ഉം, ഉം, ഉം. ഉം.
എന്നിട്ട് മഞ്ഞ അന്ന് ഈ കളറ് ബ്ലൗസ് ഇടൂല, ഈ കളർ ബ്ലൗസായിരുന്നു അന്ന്.
ആ, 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 ആ.
ബോഡിയുടെ കളറ് ബ്ലൗസായിരുന്നത്.
ഓ.
മ ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല. മന്ത്രകോടിക്ക് എപ്പോഴും വിത്ത് ബ്ലൗസ് ഉണ്ടാവും. മന്ത്രകോടിയുടെ ബ്ലൗസ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, ഇപ്പോൾ ബ്ലൗസ് കസ്റ്റഡിയിലില്ല, അതൊക്കെ പോയി. ബ്ലൗസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് ഈ ബോഡി ഈ കളറും കൈയുടെ അറ്റത്ത് ബോർഡറും, അതാ കേക്ക് കട്ടിങ്ങിലൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം. അതെ, അതെ.
അതപ്പം ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ചാൽ ഈ സാരിയുടെ പിന്നിലുള്ള ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഈ സാരി സെക്കൻഡ് സാരി ഇങ്ങനെ എടുത്തു. അപ്പം ബോഡിയുടെ കളറ് ബ്ലൗസ് പീസ് ഞങ്ങൾ വേറെ എടുക്കുക ചെയ്തത് കേട്ടോ. സാരി അവിടെ നിന്ന് എടുത്ത് ഇവിടെ നിന്ന് എടുത്ത് തന്നെ ചന്ദനമെന്ന് പറയാൻ പറ്റൂല, ഒരു പ്രത്യേക ഒരു മഞ്ഞ അല്ലേ, എനിക്കറിയില്ല എന്നാ കളർ.
ഇത് ചന്ദന കളറല്ലേ? ഉം.
ആ ഏതാണ്ട് ചന്ദന കളറായിരിക്കും. ഇത് ഇന്നൊക്കെ ഇന്നത്തെയൊക്കെ കാലത്ത് ബോർഡർ കളർ ബ്ലൗസ് അല്ലേ ഇടുന്നത്, അന്ന് ബോർഡർ കളർ കളർ ബ്ലൗസ് അല്ല.
അതെ, അതെ, അതെ.
അപ്പം ഇതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് എല്ലാ വീടുകളിലും നമ്മൾ വിരുന്നിന് പോവില്ലേ.
ഉം.
ഇപ്പം ജെസ്സി ആൻറ്റി, കൊച്ചമ്മായി, പിന്നെ ഉമ്മർകുഞ്ഞാൻറ്റി, എല്ലാവരുടെ ചേലാട്ടിലെ വല്യമ്മായി, എല്ലാവരുടെ വീടുകളിലും നാത്തൂമാരുടെയൊക്കെ വീടുകളിലൊക്കെ പോകുമ്പോൾ ഉച്ച ഭക്ഷണത്തിനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോയപ്പോൾ ഇരിങ്ങാലക്കുടയിൽ സാറാമാൻറ്റി വിളിച്ചു പറഞ്ഞു, വരുമ്പം സെക്കൻഡ് സാരി ഉടുത്ത് വരണം. അതിൻ്റെ ഒരു കാരണമുണ്ട്.
ആ.
ജെയിൻ ചേച്ചി അന്ന് ജെയിൻ ചേച്ചിക്ക് എം കോമിൻ്റെ എക്സാം ആയതുകൊണ്ട് കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം എക്സാം ഉള്ളതുകൊണ്ട് ജെയിൻ മാത്രം കല്യാണത്തിന് അറ്റൻഡ് ചെയ്തില്ല.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വരുമ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കണം അവിടെ. ആ ഫോട്ടോ ഏതെങ്കിലുമൊക്കെ നീ ഇട്ടിട്ടുണ്ട് ഇവിടെ.
ആ. ഉവ്വ, ഉവ്വ, ഉവ്വ.
അപ്പം ഈ സാരി ഉടുത്ത, അപ്പം സെക്കൻഡ് സാരി ആകുമ്പോൾ നല്ല തിളങ്ങി നിൽക്കും. ഈ സാരി ഉടുക്കണം ലിനോ, എന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് ഇടണം, കൂടാതെ രണ്ട് മാല ഇടണം.
ആ. ഉം. ആഹാ.
രണ്ട് മാല, തൂക്കം കമ്മലുണ്ടെങ്കിൽ തൂക്കം കമ്മല, പിന്നെ കുറച്ച് വളകളും കൂടുതലിടണം.
ആ. ആ, ആ, ആ.
പക്ഷെ അത് അംഗീകരിച്ച് ബഹുമാനിച്ച് ഞാൻ ഈ സാരിയും ബ്ലൗസും രണ്ട് മാല, അതായത് ഇവിടെ ഇടിയിച്ച മാല ആ കൂടെ കരിമണി മാല ഇട്ട് അതിൻ്റെ കമ്മലും ജിമിക്കി കമ്മലും ഇട്ടാ പോയത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
വളയിട്ടായിരുന്നു കുറച്ചില്ല.
കൊറച്ചില്ല.
അപ്പം ഇത് അല്ല കേക്ക് കേക്ക് പറയാ പറയാ പോയ ചരിത്രം പറയാ.
ഇതെങ്ങനെ ഇതൊക്കെ ഇട്ട് ബസ്സിൽ കേറി പോയി?
അതായത് ഈ ഇതെല്ലാം ഇട്ട് അവിടെ ചെന്ന് ഭയങ്കര സ്വീകരണമായിരുന്നു സാറാമാൻ്റെ.
ഉം, ഉം.
അപ്പം സാറാമാൻ്റിക്ക് കണ്ണ് നിറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഈ നാല് വള കൂടാതെ ഒരു അഞ്ചാറെണ്ണം കൂടെ ഇടായിരുന്നെന്ന് പറഞ്ഞു ഒരു കയ്യേൽ.
ഉം. ആ.
അപ്പോൾ ഒരു കയ്യേൽ തടവള ഇട്ടോണ്ടോ, ഇപ്പോഴും ആ തടവള എനിക്കുണ്ട്, രണ്ട് തടവള. അപ്പം ആ രണ്ട് തടവള ഇട്ടപ്പോൾ പുള്ളിക്കാരത്തിക്ക് കണ്ടപ്പോൾ ഒന്ന് നിറഞ്ഞു.
നിറഞ്ഞു.
സാറാമ്മാൻ്റെ മരിച്ചു പോയിട്ട് ഈസ്റ്ററിൻ്റെ അന്ന് മരിച്ച ആളാണ് സാറാമ്മ കൊച്ചോങ്ങള. അപ്പം പുള്ളിക്കാരത്തിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുങ്ങി നടക്കണത്, അവരുടെ ലൈഫ് അങ്ങനെയാണ്. അപ്പം ഇത് ഉടുത്ത് പോയത് എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ഇവിടെ നിന്ന് K S R T C, ഇവിടെ നിന്ന് സ്കൂട്ടറിൽ പള്ളിപ്പുറത്ത് കൊണ്ടുപോയി സ്കൂട്ടർ വയ്ക്കും.
ആ. അപ്പൊ ഏതായാലും പ്രൊട്ടക്ഷൻ ആയിട്ടായിരിക്കും പോയത്.
ഇല്ല, അന്ന് ഇതുപോലത്തെ പിടിച്ചുപറിയൊന്നുമില്ല.
ആ.
അപ്പം ഈ വളയെല്ലാം ഇടുന്നത് ഭയങ്കര ഇഷ്ടക്കുറവാണ്.
ഭാഗ്യം.
എനിക്കും ഇഷ്ടമല്ല കേട്ടോ അത് ഇട്ടുകൊണ്ട് നടക്കാൻ, അതും പറയാലോ.
ഉം.
അപ്പം പല പ്രാവശ്യം എന്നോട് ചോദിച്ചു രണ്ട് മാല ഇടണമെന്ന്. ഞാൻ പറഞ്ഞു സാറാമ്മാൻ്റെ ചേച്ചി പറഞ്ഞു പിന്നെ എങ്ങനെ ഇടാതെ. നമ്മൾ പോണത് ഇവിടുന്ന് ടു വീലറയിൽ, അന്ന് നമുക്കുള്ള സ്കൂട്ടർ ലാമ്പിയുടെ സ്കൂട്ടർ അപ്പയ്ക്കുള്ളത്. ആ ടു വീലറയിൽ പോയി പള്ളിപ്പുറത്ത് തമ്പിച്ചായൻ്റെ വീട്ടിൽ സ്കൂട്ടർ വെക്കും കൊണ്ടുപോയി.
ഉം.
പാൻ പാർക്ക് പോലെ അവിടെ അപ്പ സ്ഥിരം സ്കൂട്ടർ വെക്കണത്. അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ K S R T C സ്റ്റാൻഡിലേക്ക് പ്രൈവറ്റ് ബസ്സിന് കയറി എം ജി റോഡിൽ ഷേണായുടെ അവിടെ ഇറങ്ങി വെച്ച് കട്ട് ചെയ്ത് K S R T C സ്റ്റാൻഡിൽ ചെന്നു.
<laughs> ഉം.
അവിടെ നിന്ന് നേരെ തൃശ്ശൂർ ബസ്സാണ്.
ഉം ഉം ഉം.
തൃശ്ശൂർ ബസ്സിന് കയറിയേച്ച് ചാലക്കുടി ചെന്ന ഇരിങ്ങാലക്കുട ബസ് കയറി.
ഉം ഉം ഉം.
അതെല്ലാം K S R T C കേട്ടോ. തൃശ്ശൂർ ബസ്സിന് പോയാൽ ഇരിങ്ങാലക്കുട ടച്ച് ചെയ്യണ തൃശ്ശൂർ ബസ് അല്ല, അത് വേറെ ലൈനിലുള്ളത് എന്തോ. എനിക്ക് അന്ന് റൂട്ടൊന്നും അങ്ങനെ അറിയില്ല, ഇരിങ്ങാലക്കുടയ്ക്കൊന്നും ഞാൻ പോയിട്ടില്ലല്ലോ.
ഉം.
അത് കഴിഞ്ഞ് അവിടെ പോയി കഴിയുമ്പോൾ ഭയങ്കര സ്വീകരണമാണ്. ചെന്നപ്പോൾ എന്നാന്നറിയാമോ, രാവിലെ രാവിലെയല്ല ചെല്ലണമെന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണിയായി.
ഉം.
അപ്പം എന്ത് ചെയ്താൽ സമ്മതിക്കൂല. ഞങ്ങൾ ചാലക്കുടി ചെന്ന് കാപ്പി കുടിച്ചേച്ചാ പോണത്. രാവിലെ ഇവിടുന്ന് ഏഴരയൊക്കെ ആയപ്പോൾ പോയി, എന്നാലല്ലേ അവിടെ ചെല്ലുള്ളൂ.
ഉം.
ഉച്ച ഊണിനും ചായക്കുമാണ് ക്ഷണിച്ചേക്കണേ, പരമാവധി നേരത്തെ വന്നോന്നാ പറഞ്ഞേക്കണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല ഒന്നാം തരം ജ്യൂസാ, ലെമൺ ജ്യൂസും ഇതും മസാല ദോശയും.
ഉം ഉം ഉം. ആഹാ.
പിന്നെ കാപ്പി വേണ്ടവർക്ക് കാപ്പി, ചായ വേണ്ടവർക്ക് ആ സമയമായതുകൊണ്ട് ഞാൻ ചായയും കാപ്പിയും വേണ്ട, ചൂടത്താ ചെല്ലണേ.
ഏഹേ. ആ.
അപ്പം ഫാനിൻ്റെ അടിയിലൊക്കെ സാറാമ്മാൻ്റെ അങ്ങ് ഇരുത്തി. പാവം ആൻറ്റി അളിയനും മരിച്ചുപോയി.
ഇന്നത്തെ പോലെ അന്നും ഫാൻ കിട്ടിയാ മതീന്ന്.
അതെ, ഫാൻ കിട്ടിയാൽ മതി. പാവം അളിയനും കൊച്ചോങ്ങളും മരിച്ചു, മൂത്ത മകളും മരിച്ചു പോയി കേട്ടോ. മൂത്ത മകള് രോഗം വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിട്ടുപോയി. എന്നിലും ഇളയ ആളായിരുന്നു പുള്ളിക്കാരി.
ഉം.
എന്നെയാണ് ദൈവം നിശ്ചയം. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജെയിനും ഒക്കെ ഭയങ്കര സന്തോഷം. ജെയിൻ, ഷെറിൻ, ജാസ്മിൻ മൂന്ന് മക്കളാണ് അവിടെ. അപ്പം അവർക്കൊക്കെ കൗതുകം ഇങ്ങനെ സാരിയൊക്കെ കൊടുത്ത് ചെല്ലണ കാണാനും ഒക്കെ. അത് കഴിഞ്ഞ് മസാല ദോശ ഇതും കഴിഞ്ഞ് പപ്പ പറഞ്ഞു, ഇനി എങ്ങനെയാ കൊച്ചോങ്ങളെ ചോറുണ്ണണ ഉച്ചയാകുമ്പേ, മോനെ നമുക്ക് കുറച്ച് വൈകി ഉണ്ണാ, മസാല ദോശ ഒരെണ്ണം തിന്നേ പറ്റുവോളെന്ന് പറഞ്ഞ് അവിടെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഉണ്ടാക്കും പോലെ അപ്പയപ്പ ഉണ്ടാക്കുക കേട്ടോ.
ഉം.
ദോശമാവൊക്കെ റെഡിയാക്കി വെച്ച് മസാലയും തയ്യാറാക്കി ചൂടോടുകൂടി മസാല ദോശ. പിന്നെ എനിക്ക് ചോറുണ്ണാൻ വയറില്ല.
ഉം.
പിന്നെ ഒരു ഒന്നൊന്നര ആയപ്പോഴത്തേക്കും ചോറുണ്ടൂന്ന് വരുത്തി. ഞാൻ മറന്നുപോയി items.
<laughs>
Cutlet, fish fry, fish curry, chicken, എനിക്കറിയില്ല എന്തൊക്കെയാന്ന്,
ഉം.
ബീഫ് എല്ലാം ഉണ്ട്. പിന്നെ അളിയനും അത്യാവശ്യം പാചകം അറിയാവുന്ന ആളല്ലേ, ഓർക്കണില്ലേ അച്ഛന് ഇങ്ങനെ അത്യാവശ്യമൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആളാ.
ഉം ഉം.
കോളേജിലെ പ്രൊഫസറായിരുന്നു അളിയൻ. കൊച്ചുങ്ങളും വിദ്യാഭ്യാസ വകുപ്പിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാട്ടോ.
ഉം.
രണ്ടുപേരും പോയി ഇപ്പോൾ പ്രായാധിക്യം കൊണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ഒരു നാല് നാലര ആയപ്പോൾ ഇല്ലേ, സിംഗിൾ ടീ മതി എന്ന് പറഞ്ഞാൽ കേൾക്കൂല, ഏതാണ്ടൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളൊരു ചായ മാത്രം കുടിച്ചു. അപ്പേ അതെ ഇതൊക്കെ കഴിച്ചേച്ച് പിന്നെ കഴിക്കാൻ പറ്റുമോ? എന്നിട്ട് പോനെ എങ്ങനെയാണെന്നറിയാമോ, ചാച്ചൻ അവിടെ നിന്ന് അംബാസിഡർ കാർ അന്നുള്ളത് അന്നുള്ളത് ആ അംബാസിഡർ കാറേൽ ഞങ്ങളെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയാക്കി.
ഉം.
അവിടെ നിന്ന് ബസ് കയറി ചാലക്കുടി വന്നിറങ്ങി. ചാലക്കുടിയിൽ നിന്ന് ബസ് കയറി എറണാകുളം, എറണാകുളത്ത് നിന്ന് ബസ് കയറി മുളന്തുരുത്തി, മുളന്തുരുത്തിയിൽ നിന്ന് സ്കൂട്ടറിൽ ഇവിടെ വന്നപ്പോൾ രാത്രി എട്ട് എട്ടര.
ആ.
അപ്പം അന്ന് ഇവിടെ ലാൻഡ് ഫോണില്ല, വല്യപ്പയുടെ വീട്ടിലെ ഫോണുള്ളൂ. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ കൊച്ചോങ്ങൾ വിളിച്ച്, സാറാമ്മ ചേച്ചി വിളിച്ച് പറഞ്ഞു, കുഞ്ഞോനും ലിനോയും പോന്നിട്ടുണ്ട്, രാത്രിയാവും വൈകും വരുമ്പേ കൊച്ചാച്ചൻ അപ്പച്ചനോട്, അപ്പച്ചനെ കൊച്ചാച്ചൻ എന്നല്ലേ വിളിക്കുന്നത്, കൊച്ചാച്ചനോട് പറഞ്ഞേരെ കേട്ടോ, ഇനി പേടിച്ചൊന്നും ഇരിക്കണ്ട, ഈ വിഭൂഷിതയായിട്ട് പോയേക്കണത് കൊണ്ടേ ഇന്നാണെങ്കിൽ കഴുത്തും കയ്യും വെട്ടിക്കൊണ്ട് പോകും.
ഉം. <laughs> അപ്പൊ അതെല്ലാം ഊരി ബാഗിൽ വെക്കാൻ മേലാഞ്ഞോ?
പിന്നെ ഒരു നമ്മൾ ഒരാളോട് പറഞ്ഞ ഇല്ല, അതിനോ അതൊന്നും അല്ല, ബാഗൊന്നും കൊണ്ടുപോയില്ല, പേഴ്സ് മാത്രമേ ഉള്ളൂ കയ്യിൽ.
ആ. കൊടയില്ലേ അപ്പൊ?
എനിക്ക് അന്ന് കല്യാണത്തിന് നല്ലൊരു നല്ലൊരു വലിയ പേഴ്സ് ഉണ്ടായിരുന്നു, കല്യാണത്തിന് മേടിച്ച പേഴ്സ് നല്ല, ഇല്ല കുടയൊന്നും കൊണ്ടുപോയില്ല, കാലാവസ്ഥ അങ്ങനെ വിഷയമുള്ള സമയമല്ല.
ഉം.
അപ്പം ആ പേഴ്സും കൊണ്ട് അതിൽ ടവല് മാത്രമേ അടിയുള്ളൂ, മൊബൈലൊന്നും അന്നില്ലല്ലോ.
ഉം.
പിന്നെ അവിടെ ചെന്നപ്പോൾ ഫോട്ടോ എടുത്ത കാര്യം പറയണ്ടേ.
ഉം.
എന്നിട്ട് ഈ ഇതെടുത്ത് അവിടെ ചാച്ചൻ്റെ ഒരു പെങ്ങള് മണിമലയെന്ന് വന്നിട്ടുണ്ട്, അധ്യാപിക, റിട്ടയർഡ് അധ്യാപികയായിരുന്നു കേട്ടോ. ചാച്ചൻ്റെ അളിയൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും വിദ്യാഭ്യാസപരമായിട്ട് നല്ല മുന്നിൽ നിൽക്കണവർ അന്നത്തെ കാലത്ത്. അപ്പം ആ അവർ കൊച്ചമ്മേന്നാ വിളിക്കണേ ആ ആൻറ്റീനെ. ആ കൊച്ചമ്മ ഉണ്ടായിരുന്ന ആ കൊച്ചമ്മേനെ ഇരുത്തി പടം എടുത്ത്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പടം എടുത്ത്, പിന്നെ ഞങ്ങളെ എല്ലാവരുടെയും കൂടെ ജെയിൻ, ഷെറിൻ, ജാസ്മിൻ, ഞങ്ങളെല്ലാവരും കൂടെ ചാച്ചനും ആൻറ്റിയൊക്കെ കൂടെയുള്ള പടമൊക്കെ എടുത്ത് സന്തോഷമായിട്ട് പിരിഞ്ഞു പോന്നു അവിടെ നിന്ന്. അപ്പം ഇവിടെ വന്നപ്പോൾ രാത്രി എട്ടെട്ടരയായി. അപ്പം അതൊരു യാത്രയായിരുന്നു, ഒന്നൊന്നര യാത്ര. സാധാരണ ഇങ്ങനെ ഇവിടുത്തെ ആൻറ്റിമാരുടെയൊക്കെ വീടുകളിൽ പോകുമ്പോൾ വല്യപ്പ വല്യപ്പ പോരും, വല്യപ്പ പോന്നിട്ടില്ലെങ്കിൽ ഡ്രൈവറെയും കൊണ്ട് നമ്മൾ ചേലാട്ടിനൊക്കെ പോയപ്പോൾ അങ്ങനെയാണ് വല്യപ്പയും മമ്മിയും പോന്നായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളെയും ആ കാറിന് കൊണ്ടുപോകാൻ വേണ്ടി അപ്പം അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഇതിന് അവിടെ ഏതാണ്ട് അസൗകര്യം ഉണ്ടായിരുന്നായിരിക്കും, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ബസ് കയറിയാണ് പോയെന്ന് ഞാൻ പറഞ്ഞു. അത് നല്ല. പിന്നെ എറണാകുളത്ത് ജെസ്സി ആൻറ്റിയുടെ അവിടെയും കുഞ്ഞിനാമാൻറ്റിയുടെ അവിടെയും പോയപ്പോൾ സ്കൂട്ടറിന് തന്നെയാണ് പോയത്. അത് എറണാകുളം അല്ലേ, ഡിസ്റ്റൻസ് അധികം ഇല്ല.
അതെ.
ആർപ്പൂക്കരയ്ക്ക് പോയപ്പോൾ ബസ് കയറിയിട്ടാണ് പോയേ, തലയോലപ്പറമ്പിൽ നിന്ന് കെ എസ് ആർ ടി സിയിൽ ചെന്ന്.
ഉം ഉം ഉം. ഉം. കൊള്ളാം കൊള്ളാം.
കൊള്ളാം,
ഇത് നല്ല കളറാ രണ്ട് സാരികളുടെ.
നല്ല കളറ്, രണ്ടും എനിക്ക് ചേരും.
ഉം.
ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്തെടുത്തതാ, ഇവിടെ നിന്ന് ആരുടെയും സെലക്ഷൻ അല്ലാതെ.
ഉം ഉം ഉം. അല്ലേ? ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന ആൽബചിത്രങ്ങളിലൂടെ ആ ജീവിക്കുന്ന ഓർമ്മകളിലേക്ക് ഒന്നുകൂടി കടന്നു പോവാം.